ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടില്ലേ ഈ ചീര നുള്ളലാണ് കേട്ടോ ഇന്ന് പണി. ഇതിപ്പോൾ പറിച്ചു കൊണ്ടുപോയിട്ട് തോരൻ വെക്കണമെന്നാണ് ഇപ്പോൾ ഇന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ എടുക്കാൻ നിന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന സാധനമാണിത്. ഇതിന് പ്രത്യേക പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് വളർന്നു വന്നിരുന്ന ഒരു ചീരയാണ്. നമ്മളൊക്കെ എല്ലാവരും ഇത് തോരനായിട്ടും അതുപോലെ തന്നെ പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിയിട്ടുണ്ടാവും പലരും. പക്ഷേ ഇപ്പോൾ ഇതൊരു കാൻസർ ചീര എന്നറിയപ്പെട്ടതിന് ശേഷം ഇത് വീട്ടിൽ നിന്ന് പിന്നെ പറമ്പിൽ നിന്നോ മതിലിൻ്റെ അരുവിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വളർന്നു നിന്നിരുന്ന സാധനമാണ്. അവിടെ നിന്നൊക്കെ വെട്ടി മാറ്റി ഒഴിവാക്കി. അങ്ങനെ ഒരു കാൻസർ ചീര എന്നുള്ളൊരു പേര് ഇതിന് വന്നതോട് കൂടിയിട്ട് ആൾക്കാർക്കൊക്കെ ഇത് പേടിയായി. പക്ഷേ ഞങ്ങളിത് ഇപ്പോഴും സ്ഥിരമായിട്ട് ഇതിന്മേൽ ഇല വരുമ്പോഴൊക്കെ നുള്ളിയിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. തോരനായിട്ടും പിന്നെ അതുപോലെ തന്നെ പരിപ്പ് കറിയൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പഴയ കാലത്തൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തോരനുണ്ടാവും ചോറിൻ്റെ കൂടെ, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇലക്കറികൾ അല്ലെങ്കിൽ പിന്നെ മുരിങ്ങയില, പിന്നെ ഇതുപോലുള്ള ചീരയുടെ ഇല, ഇതുപോലത്തെ ഇലകളൊക്കെ ആവും തോരൻ വെച്ചിട്ട് തരട്ടാ. നല്ല ഇഷ്ടമായിരുന്നു അതൊക്കെ കഴിക്കാനൊക്കെ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, പഴയ കാലത്തൊക്കെ ഉള്ള വല്യമ്മമാരൊക്കെ ഉണ്ടല്ലോ, സ്ഥിരമായിട്ട് ഇത് കഴിച്ചിരുന്ന വല്യമ്മമാരൊക്കെ 85 വയസ്സൊക്കെ ആയിട്ട് ഇന്നും എൻ്റെ അറിവിൽ ജീവിച്ചിരിക്കുന്നവരുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും പറയണ കേട്ടിട്ടില്ല കേട്ടോ, ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ ഇത് വയറിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും കണ്ണിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ ഒരു നല്ല ചീരനെ പിന്നെ എങ്ങനെയാണ് കാൻസർ ചീര എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇതൊന്നൊന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ഞാൻ തോരൻ വെക്കുന്നൊരു വീഡിയോ ഇൻഷാല്ലാ നാളെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് കൂടുതൽ പറയാനുള്ളത് എന്ന് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ നിങ്ങളിത് ഇതിപ്പോൾ ഈ ചീരപ്പഴം കഴിക്കുന്നവരുണ്ടോ അതോ ഇത് കാണുമ്പോൾ വെട്ടി മാറ്റുന്നവരാണോ നിങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എന്തായാലും ഇതുമായിട്ട് ഞാൻ തോരൻ വെക്കുന്നൊരു വീഡിയോ ഇൻഷാല്ലാ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചീരക്ക് ശരിക്കും എന്താണ് ഒരു പേര് എന്നുള്ളത് പോലും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ആ കാൻസർ ചീര എന്നുള്ളത് കേട്ടതിനോട് കൂടി എല്ലായിടത്തും ഇത് കാൻസർ ചീര എന്നൊരു പേരിലാണല്ലോ അറിയപ്പെടുന്നത്. പലയിടത്തും പല രീതിയിലാണ് ഇതിൻ്റെ പേരുള്ളത്. വേലിച്ചീര, പ്രഷർ ചീര, അതുപോലെ തന്നെ വയനാടൻ ചീര, ഇംഗ്ലീഷ് മുരിങ്ങ ചീര, അങ്ങനെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പം അന്നൊന്നും ഇതിൻ്റെ പേരറിയില്ലെങ്കിലും നമ്മളിത് പണ്ട് മുതലേ തോരൻ വെച്ച് കഴിക്കാറുള്ളൊരു ചീര തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചീരയുടെ ഇലേനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായങ്ങളുള്ളത് വെച്ചാൽ ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.